എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കറുവാപ്പട്ട വെള്ളം ഉപയോഗിച്ച് പ്രമേഹം എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കിയാലോ. ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളും പോരായ്മകളും കാരണം ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന ആരോഗ്യ പ്രശ്നമാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ്. നിയന്ത്രിച്ച് കൃത്യമായി നിർത്തിയില്ലെങ്കിൽ ശരീരത്തിലെ അവയവങ്ങളെ പ്രവർത്തനരഹിതമാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒന്നുകൂടിയാണിത്. ഹൃദയാഘാതം, സ്ട്രോക്ക്, ലിവർ, കിഡ്നി തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യും. നമ്മുടെ അടുക്കളയിൽ സുലഭമായ കറുവപ്പട്ടയും ഗ്രാമ്പുവും ഉപയോഗിച്ച് ഒരു പരിധിവരെ പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയും. 1.5 ലിറ്റർ വെള്ളത്തിൽ 2 കഷ്ണം കറുവപ്പട്ട ഒടിച്ചതും 4-5 ഗ്രാമ്പു പൊടിച്ചതും ഇട്ട് വെക്കുക. പിന്നീട് ഈ വെള്ളം ഫ്രിഡ്ജിൽ വെക്കണം. അടച്ചു വേണം വെക്കുവാൻ. കറുവാപ്പട്ടയും ഗ്രാമ്പുവും പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നു. ഇൻസുലിൻ ഉൽപ്പാദനത്തിലൂടെയും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തിലൂടെയുമാണ് ഇത് സാധ്യമാകുന്നത്. കറുവപ്പട്ടയ്ക്ക് സ്വാഭാവിക മധുരമുണ്ട്. തടി കുറയ്ക്കാനും കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾക്കും സഹായിക്കുന്ന മരുന്ന് കൂടിയാണിത്. ഈ വെള്ളം തയ്യാറാക്കി 5 ദിവസം കഴിഞ്ഞാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോഴേക്കും ഇത് ചുവന്ന നിറത്തിലായിട്ടുണ്ടാവും. നല്ല ശുദ്ധമായ കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ഉപയോഗിക്കുക. എന്നാലേ പൂർണ്ണ ഗുണം ലഭിക്കൂ. ഈ വെള്ളം രാവിലെ വെറും വയറ്റിൽ 2.25 ഗ്ലാസ് കുടിക്കാം. ഡയബറ്റീസ് ഉള്ള രോഗികൾ പാലിക്കേണ്ട എല്ലാ ചിട്ടകളും, അതായത് ഭക്ഷണക്രമം ഉൾപ്പെടെ പാലിച്ചു വേണം ഇവ കുടിക്കാൻ. എന്നാലേ ഗുണം ലഭിക്കൂ. പ്രമേഹം നിയന്ത്രിക്കാനായി കറുവാപ്പട്ട എങ്ങനെ ഉപയോഗിക്കാമെന്ന ഇന്നത്തെ എന്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.